നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. modi സർക്കാരിന്റെ ചരിത്രപരമായ ചുവടുവയ്പ്. ഈ മാസം മുതൽ ഇന്ത്യയിൽ രാജ്യവ്യാപകമായി ചിപ്പ് അധിഷ്ഠിത ഇ പാസ്പോർട്ടുകൾ തുടങ്ങും. ഇത് വ്യാജ പാസ്പോർട്ട് തടയുകയും യാത്രാ സുരക്ഷ വർദ്ധിപ്പിക്കുകയും ഇമിഗ്രേഷൻ അനുഭവം ആധുനികവൽക്കരിക്കുകയും ചെയ്യും. ഇ പാസ്പോർട്ടിന്റെ പകർപ്പെടുക്കാൻ അല്ലെങ്കിൽ കൃത്രിമം കാണിക്കൽ വളരെ ബുദ്ധിമുട്ടാണ്. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെപ്പോലും സർക്കാർ ഭയക്കുന്നു. സി പി എം പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നുവെന്ന് ചാണ്ടി ഉമ്മൻ. കേരളത്തെയും ഇന്ത്യയും സംബന്ധിച്ച് ചരിത്ര ദിവസമാണിന്ന് എന്ന് ചാണ്ടി ഉമ്മൻ. വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് പ്രധാനമന്ത്രി എത്തുന്നതും സംസ്ഥാന സർക്കാർ അതിനാവശ്യമായ സഹായം നൽകുന്നതും നല്ല കാര്യമാണെന്നും Chandy Oommen M L A പറഞ്ഞു. എന്നാൽ ഒരു കല്ല് മാത്രം ഇട്ടു എന്നത് സ്ഥിരം ക്യാപ്സ്യൂളായി സി പി എം പ്രചരിപ്പിക്കുകയാണ്. അത് വെറും പച്ചക്കള്ളമാണെന്ന് ആർക്കും അറിയാം. രണ്ടായിരത്തി നാലിൽ ആദ്യം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ മുതൽ വിഴിഞ്ഞം തുറമുഖം നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നുവെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. വൈറ്റിലയിൽ സ്റ്റാർ ഹോട്ടൽ കേന്ദ്രീകരിച്ച് സ്പായുടെ മറവിൽ നടത്തിയിരുന്ന അനാശാസ്യ കേന്ദ്രത്തിൽ റെയ്ഡ്. പതിനൊന്ന് മലയാളി പെൺകുട്ടികൾ കസ്റ്റഡിയിലായി. ലഹരി പരിശോധനയ്ക്കെത്തിയ ഡൻസാഫ് സംഘമാണ് അനാശാസ്യം നടക്കുന്നതായി കണ്ടെത്തിയത്. തുടർന്ന് മരട് പോലീസിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. ഹോട്ടലിന്റെ മൂന്നാം നിലയിലെ മൂന്ന് മുറികൾ വാടകയ്ക്കെടുത്തായിരുന്നു നൌഷാദ് സ്പാ നടത്തിയിരുന്നത്. ഇവിടെ യുവതികളെ എത്തിച്ച് ഇടപാടുകാർക്ക് നൽകുകയായിരുന്നു നൌഷാദിന്റെ രീതി. ഇയാളുടെ ഇടനിലക്കാരനായി പ്രവർത്തിച്ച കൊച്ചി സ്വദേശി ജോസ് പരിശോധനാ സമയത്ത് ഹോട്ടലിലുണ്ടായിരുന്നു. മാസശമ്പളത്തിലാണ് യുവതികളെ നിയമിച്ചിരുന്നത്. മാനേജരായ യുവതിക്ക് മുപ്പതിനായിരം രൂപയും ഇടനിലക്കാരനായ ജോസിന് ഇരുപതിനായിരം രൂപ, മറ്റുള്ളവർക്ക് പതിനയ്യായിരം രൂപ എന്നിങ്ങനെയായിരുന്നു ശമ്പളം. മംഗളൂരുവിൽ ബജ്രംഗ് ദൾ പ്രവർത്തകനെ വെട്ടിക്കൊന്നു. ബജ്രംഗ് ദൾ പ്രവർത്തകനായ സുഹാസ് ഷെട്ടിയാണ് കൊല്ലപ്പെട്ടത്. രാത്രി എട്ട് ഇരുപത്തിയേഴോടെ മംഗളൂരുവിന്റെ പ്രാന്തപ്രദേശത്തുള്ള ബജ്പേ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കിന്നി പദാവിൽ വെച്ചാണ് സുഹാസ് ഷെട്ടിയെ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. സുഹൃത്തുക്കൾക്കൊപ്പം കാറിൽ സഞ്ചരിക്കുകയായിരുന്ന സുഹാസ് ഷെട്ടിയെ സ്വിഫ്റ്റ് കാറിലും പിക്കപ്പ് വാഹനത്തിലും പിന്തുടർന്നെത്തിയ സംഘം തടഞ്ഞു നിർത്തി വെട്ടുകയായിരുന്നു. അഞ്ചു പേരടങ്ങുന്ന സംഘമാണ് മാരകായുധങ്ങളുമായി ആക്രമിച്ചത്. ഉടൻ തന്നെ തൊട്ടടുത്ത എ ജെ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സിനിമാ സീരിയൽ താരം വിഷ്ണുപ്രസാദ് അന്തരിച്ചു. കരൾ രോഗത്തെ തുടർന്ന് ദീർഘനാളായി ചികിത്സയിലായിരുന്നു. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഇന്നലെ രാത്രിയോടെയാണ് മരണം സംഭവിച്ചത്. സംസ്കാരം നാളെ നടക്കും. നടൻ കിഷോർ സത്യ ഫേസ്ബുക്കിലൂടെയാണ് മരണവിവരം പുറത്തുവിട്ടത്. വിഷ്ണുപ്രസാദിന്റെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കുള്ള ഒരുക്കത്തിലായിരുന്നു കുടുംബം. കരൾ നൽകാൻ മകൾ തയ്യാറായിരുന്നു. ചികിത്സയ്ക്കായി ഭീമമായ തുക കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു. ഇതിനിടയിലാണ് മരണം. വെള്ളിയാഴ്ച പുലർച്ചെ ഡൽഹിയിലും സമീപ നഗരങ്ങളായ ദേശീയ തലസ്ഥാനത്തെ മേഖലയിലെ എൻ സി ആറിൽ ഇടിമിന്നലോടുകൂടിയ കനത്ത മഴയും ശക്തമായ കാറ്റും ആലിപ്പഴ വർഷവും മൂലം നാൽപ്പതിലധികം വിമാനങ്ങൾ വഴിതിരിച്ചു വിടുകയും ഏകദേശം നൂറ് വിമാനങ്ങൾ വൈകുകയും ചെയ്തു. ശക്തമായ കാറ്റിൽ ദ്വാരകയിലെ കൃഷിഭൂമിയിൽ നിർമ്മിച്ച കുഴൽ കിണർ മുറിയിലേക്ക് ഒരു വേപ്പ് മരം വീണു. തുടർന്ന് ഒരു സ്ത്രീയും മൂന്ന് കുട്ടികളും മരിച്ചു. ദേശീയ തലസ്ഥാനത്ത് റെഡ് അലേർട്ട് നിലവിലുണ്ട്. അജാസ് ഖാൻ അവതാരകനായ ഉല്ലു ആപ്പിലെ ഹൗസ് അറസ്റ്റ് എന്ന പരിപാടിയിൽ മത്സരാർത്ഥികൾ ലൈംഗിക നിലപാടുകൾ അനുകരിക്കുന്നത് കണ്ടതിനെ തുടർന്ന് വിവാദത്തിന് തിരികൊളുത്തി. ഒ ടി ടി ഉള്ളടക്ക നിയന്ത്രണത്തിനായി രാഷ്ട്രീയ ശ്രദ്ധയും പുതിയ വിമർശനവും ഉയർന്നു വന്നു. വിവാദമായ ക്ലിപ്പിൽ മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയായ അജാസ് ഖാൻ മത്സരാർത്ഥികളോട് വ്യത്യസ്ത ലൈംഗിക സ്ഥാനങ്ങൾ അഭിനയിക്കാൻ ആവശ്യപ്പെടുന്നത് കാണാം. പഹൽഗാം ഭീകരാക്രമണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി തള്ളി സുപ്രീം കോടതി. സൈനിക നടപടിക്ക് മുമ്പ് സേനയുടെ മനോവീര്യം തകർക്കുകയാണോ ലക്ഷ്യമെന്ന് ഹർജിക്കാരോട് കോടതി ചോദിച്ചു. കാശ്മീർ സ്വദേശികളായ ഫത്തേഷ് കുമാർ സാഹു, മുഹമ്മദ് ജുനൈദ്, വിക്കി കുമാർ എന്നിവരാണ് ഹർജി സമർപ്പിച്ചത്. ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. ഉത്തർപ്രദേശിലെ സഹാറൻപൂരിൽ റോഡിൽ ഒട്ടിച്ചിരുന്ന പാകിസ്ഥാൻ പതാക നീക്കം ചെയ്യാൻ ശ്രമിച്ചതിന് ഒരു മുസ്ലിം പെൺകുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയതായി റിപ്പോർട്ട്. വിദ്യാർത്ഥി പതാക നീക്കം ചെയ്യാൻ ശ്രമിക്കുന്നതിന്റെ വീഡിയോ വൈറലായതിനെ തുടർന്ന് സ്കൂൾ ഭരണകൂടം അവർക്കെതിരെ നടപടിയെടുത്തു. ഇസ്ലാമിക ഭീകരർ ഇരുപത്തി ആറ് ഹിന്ദു വിനോദസഞ്ചാരികളെ ക്രൂരമായി കൊലപ്പെടുത്തിയ പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ചാണ് ചൊവ്വാഴ്ച ചില ഹിന്ദു സംഘടനകൾ പതാക റോഡിൽ ഒട്ടിച്ചത്. ഇസ്രായേലിൽ ഏറ്റവും വലിയ കാട്ടുതീ പടർന്ന സാഹചര്യത്തിൽ netanyahu ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഇസ്രായേലിലെ ജെറൂസലേമിലുണ്ടായ വൻ തീപിടുത്തത്തിൽ ആയിരക്കണക്കിന് ഏക്കർ വനം കത്തിനശിച്ചു. ജെറൂസലേം കുന്നുകളിലാണ് ആദ്യം തീപിടുത്തം കണ്ടെത്തിയത്. തുടർന്ന് ഉഷ്ണതരംഗത്തിൽ അതിവേഗം കാട്ടുതീ വ്യാപിച്ച് അഞ്ചോളം സ്ഥലങ്ങളിൽ തീപിടുത്തമുണ്ടാവുകയായിരുന്നു. ഇതുവരെ രണ്ടായിരത്തി തൊള്ളായിരം ഏക്കർ വനം തീപിടുത്തത്തിൽ നശിച്ചുവെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ബുധനാഴ്ചയാണ് തീപിടുത്തമുണ്ടായത്. കാട്ടുതീ അണയ്ക്കാനുള്ള ശ്രമം ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ ഇപ്പോഴും തുടരുകയാണ്. ജെറൂസലേമിന് സമീപം പടരുന്ന കാട്ടുതീ നഗരത്തിലേക്കും എത്താൻ സാധ്യതയുണ്ടെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ബുധനാഴ്ച മുന്നറിയിപ്പ് നൽകി. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും MAGA Make America Great Again പിന്തുണക്കാരിയുമായ Valentina Gomez Texas state ക്യാപിറ്റോളിൽ നടന്ന ഒരു മുസ്ലിം റാലിയിൽ ഇസ്ലാമിനെതിരെ സംസാരിക്കുന്നതിന്റെ വീഡിയോ വൈറലായി. വീഡിയോയിൽ ഇസ്ലാമിന് വഴങ്ങുന്നവരെ വിഡ്ഢികളെന്ന് വിളിക്കുകയും ശരീഅത്ത് നിയമം ടെക്സസിൽ ആധിപത്യം സ്ഥാപിക്കാൻ അനുവദിക്കില്ലെന്നും അവർ പറഞ്ഞു. ഇതിനുശേഷം ജനക്കൂട്ടം അല്ലാഹു അക്ബർ എന്ന മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. ഇസ്ലാം പീഡകരുടെ മതമാണ്. ടെക്സസിൽ ശരീഅത്ത് നിയമം നിലനിൽക്കാൻ താൻ ഒരിക്കലും അനുവദിക്കില്ല. ഇതൊരു ക്രിസ്ത്യൻ രാജ്യമാണ്. അമ്പത്തേഴ് മുസ്ലിം രാജ്യങ്ങളുണ്ട്. നിങ്ങൾ വന്നിടത്തേക്ക് മടങ്ങുക. വൈറലായ വീഡിയോയിൽ കോൺഗ്രസ് അംഗം ഗോമസ് പറയുന്നത് കാണാം. News desk Janmabhumi.